ശ്രീകൃഷ്ണ പരമാത്മാവിനു വേണ്ടിയിട്ട് തൻ്റെ സർവസ്വവും ഭഗവാനിൽ സമർപ്പിച്ച കൃഷ്ണഭക്തിയുടെ ഏറ്റവും ഉയർന്ന തലമാണ് രാധാറാണി. കൃഷ്ണ എന്ന നാമത്തിൻ്റെ കൂടെ രാധ എന്നുകൂടി ചേർക്കുമ്പോൾ മാത്രമേ അതിന് പൂർണ്ണത ഉണ്ടാവൂ എന്നാണ് ഗുരുനാഥന്മാർ പറഞ്ഞിട്ടുള്ളത്. രാധ എന്ന് തിരിച്ചിട്ടാൽ ധാര എന്നാ പറയാ. ധാര എന്ന് പറഞ്ഞാൽ ഒഴുക്കാണ്. എന്തിൻ്റെ ഒഴുക്കാണെന്നറിയോ? കൃഷ്ണഭക്തിയുടെ അനുസ്യൂതമായിട്ടുള്ള, ഒരിക്കലും നിലയ്ക്കാത്ത, തടസ്സമില്ലാത്ത ഒഴുക്കിനെയാണ് രാധ എന്ന് പറയുക. ധാരയാണ് രാധ, ഭക്തിയുടെ ധാര, ഭക്തിയുടെ ഒഴുക്കാണ് രാധാറാണി. വൃന്ദാവനത്തിലാണ് രാധാറാണിയുടെ ആസ്ഥാനം. അവിടെ പോയിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും, നേരിട്ട് അനുഭവിച്ചറിയാൻ പറ്റും. അവിടെ അവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരെയും, പുരുഷന്മാരെയും സ്ത്രീകളെയും ഒക്കെ അവർ രാധേ രാധേ എന്നാ വിളിക്കുക. നമ്മുടെ പേരല്ല ആരും അവിടെ വിളിക്കാറുള്ളത്, എല്ലാവരെയും രാധ എന്നാ വിളിക്കുക. എന്താ കാരണം എന്ന് വെച്ചാൽ അവിടെ പരമാത്മാവ് ഒന്ന് മാത്രം, അത് ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രം. ബാക്കിയുള്ളവരെല്ലാവരും, എല്ലാ ആളുകളും ഭക്തന്മാരും ഒക്കെ രാധയുടെ പ്രതീകമാണ് എന്ന അവിടെ വിശ്വാസം അങ്ങനെയാണ്. പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം, പോവാത്തവർ അവിടെ പോവുക. പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് നേരിട്ട് മനസ്സിലാവും. ഹരേ കൃഷ്ണ.